കണ്ണൂർ യൂണിവേഴ്സിറ്റി വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഗുരുദേവ് കോളേജ് ചാമ്പ്യന്മാർ. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannur university വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗുരുദേവ് കോളേജ് ചാമ്പ്യന്മാരായി. മാനന്തവാടി മേരി മാതാ സെൻസസ് കോളേജിൽ വെച്ച് നടന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റി വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഒന്നാം സ്ഥാനവും SPC and SS Kannur രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഫൈനലിൽ നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ഗുരുദേവ് കോളേജിന്റെ വിജയം. സമാപന യോഗത്തിൽ കോളേജ് മാനേജർ ഫാദർ സിബിച്ചൻ ചേലക്കാപ്പള്ളി സമ്മാനദാനം നിർവഹിച്ചു.
ഈ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ട്രോഫി
ഫൈനൽ മത്സരം കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീമും ഗുരുദേവ് കോളേജും തമ്മിലായിരുന്നു. ഗുരുദേവ് കോളേജിലെ ടീമിൽ നിന്നും ദിവ്യ, മാളവിക, കാഞ്ചന, അഖില, ഹരിനന്ദന എന്നീ അഞ്ചു പേരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജിയ, സന്തോഷ് എന്നിവരാണ് പരിശീലകർ. College principal reverend doctor Samuel Puthuppadi, vice principal P Vinod Kumar, management, PTA, college union എന്നിവർ ടീമംഗങ്ങളെ അഭിനന്ദിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.